ഹലോ ഗൈസ്, Black fishing മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വള്ളത്തിലാണെന്ന് കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു വരാൽ കിടന്ന് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കരയ്ക്ക് നോക്കിയപ്പം ഇങ്ങി മാറിയായിരുന്നു വരാൽ അടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കെന്നാൽ വള്ളത്തെ വന്ന് കാസ്റ്റ് ചെയ്യാന്ന് വെച്ച് വള്ളത്തെ കയറി വന്ന് അപ്പോൾ ലോങ്ങായിട്ടൊരു വരാൽ കിടന്ന് അടിക്കുന്നുണ്ട്.
അവിടെ പൊടിമീനുള്ള കാരണം
നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം.
ആ സ്പോട്ടിൽ നിപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് അടിക്കും. നല്ല സൈസൊരു വരാലായിരുന്നു. അവൻ ഇവിടെ ഇന്ന് കുറേ നേരമായിട്ട് പൊടിമീനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അപ്പോൾ ഒരെണ്ണം അടിച്ചു കയറ്റിയിട്ടുണ്ട്. അത്യാവശ്യം സൈസൊരു വരാലാണ്. നമ്മൾ എങ്ങനെയും ഇവനെ വലയ്ക്കകത്ത് കയറ്റണം, ഇല്ലെങ്കിൽ പിന്നെ കിട്ടത്തില്ല. കണ്ടില്ലേ സൈസ്. അവൻ്റെ ചേള കൂട്ടി പിടിച്ചില്ലെങ്കിൽ താഴെ പോവും. നമ്മുടെ ഈ ഒരു ഫ്രോഗിലാണ് അടിച്ചത്. അപ്പോൾ നമ്മൾ വീഡിയോ പോസ് ചെയ്ത കാരണം നമുക്ക് അടിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സാധാരണ നമ്മുടെ എപ്പോഴും നടക്കുന്നൊരു സംഭവമാണ്. ഇവനെ വലയ്ക്ക് വലക്കകത്തിട്ട് കയറ്, വലക്കകത്തിട്ട് കയറ്. നല്ലൊരു വരാലാണ്. ഇവനെ നമുക്ക് വാ വള്ളത്തിൽ നിന്ന് കെട്ടി പയ്യെ വെള്ളത്തിലോട്ടിടാം. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത വരാൽ അടിച്ചിട്ടുണ്ട്. ഇവനെ ഊരിയെടുക്കുന്നതാണ് നമുക്ക് പാട്, കാരണം നല്ല രീതി ഒക്കപ്പാടുണ്ട്. അത്യാവശ്യം സൈസ് വരാലാണ്. ഇവനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇവൻ്റെ ചെകിളക്കകത്ത് കൈയിടണം. ചെകിളക്കകത്ത് കൈയിട്ടാൽ മാത്രമേ ഉള്ളൂ. എവിടെയാണ് കയറിയിരിക്കുന്നത്? ആ.